Hi guys, welcome back to my YouTube channel. നമ്മളിന്ന് വന്നിട്ടുള്ളത് stikki നോട്ടായിട്ടാണ്. വേറൊന്നുമല്ലടോ, ട്യൂലിപ്പ് ഫ്ലവറാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ല, ട്യൂലിപ്പ് എന്നാണോ തുലിപ്പ് എന്നാണോ പറയുക? ഏതായാലും ഞാൻ ട്യൂലിപ്പ് എന്നാണ് പറയുന്നത്. ഏതാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് പറയും. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടുകണല്ലേ എന്നുള്ളത് അതും കമൻറ്റ് പറയും. ഇത് കുറേ കാലമായി പിൻട്രസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് നമുക്ക് ട്യൂലിപ്പ് തന്നെ ആക്കാമെന്ന്. ഇതുണ്ടാക്കുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി, ഇതിന്റെ ചരിത്രം എന്താണെന്നറിയാനേ. ആരോടിപ്പോൾ ചോദിക്കുന്ന ആലോചിച്ച് ലാസ്റ്റ് ഒരു ഓപ്ഷൻ കിട്ടിയതാണ് ഗൂഗിൾ. അങ്ങനെ ഗൂഗിളിനോട് ഞാൻ ചോദിച്ച് എന്താണ് ട്യുലിപ്പിന്റെ ഹിസ്റ്ററി എന്ന്. ഓരോ കളറിനും അതിന്റേതായ അർത്ഥങ്ങളുണ്ടത്രേ. ഗൂഗിൾ പറഞ്ഞിട്ടുള്ള കളറ് ഏതൊക്കെയെന്ന് നോക്കിയാലോ. 6 കളറാണ് പറഞ്ഞിട്ടുള്ളത്. Red, yellow, white, pink, purple, orange. ഈ കളർ ട്യൂലിപ്പിനെ കുറിച്ചിട്ടാണ് ഗൂഗിൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് പിങ്ക് ട്യൂലിപ്പാണ്. അതിന്റെ അർത്ഥം എന്താ നോക്കിയാലോ. സന്തോഷം, സൗന്ദര്യം, ആർദ്രമായ സ്നേഹം എന്നിവ സൂചിപ്പിക്കുന്നതാണ് പിങ്ക് കളറുള്ള ട്യൂലിപ്പ്. ചരിത്രം പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ട്യൂലിപ്പ് ഉണ്ടാക്കൽ ഇവിടെ കഴിഞ്ഞ്. നിങ്ങൾ വീഡിയോ നല്ലപോലെ നോക്കിയാൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.